അതാണ് എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന അനന്തര സ്വത്ത്. ആ അനന്തര സ്വത്ത് നേടാനായിരുന്നു സഹാബത്ത് മത്സരിച്ചു കൊണ്ടിരുന്നതും ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും പരസ്പരം സ്നേഹിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും പടച്ചറബിന്റെ ദുനിയാവിൽ അവർ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിയതും ആ അനന്തര സ്വത്ത് റബ്ബിന്റെ കോടതിയിലേക്ക് കണ്ടെത്താൻ വേണ്ടി. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ കൊടിയ പീഡനങ്ങൾ അള്ളാഹുവിന്റെ ഹബീബും റസൂലുള്ളയിൽ വിശ്വസിച്ച സഹാബാക്കളും ഏറ്റുകൊണ്ടിരിക്കുമ്പോ ഒരു ഇരുട്ടുള്ള രാത്രിയിൽ മക്കയിലെ റസൂലുള്ളാന്റെ വീട്ടിന്റെ വാതിലിനാരോ മുട്ടി. ഭയപ്പാടോടുകൂടി അള്ളാഹുവിന്റെ ഹബീബ് വാതിൽ തുറക്കുമ്പോ കണ്ടത് പേരിനു മാത്രം ഒരു വസ്ത്രം ധരിച്ച് മേലൊട്ടാകെ കറുത്ത രോമങ്ങളുമായി ഒരു കറുത്ത കാപ്പിരി മനുഷ്യൻ. നഗ്നത മറയുന്നൊരു തുണി മാത്രമേ ആ മനുഷ്യനുള്ളൂ. അല്പം ഇരുട്ടിൽ നിന്ന് ഹബീബിന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ഞാൻ ബിലാലാണ് നബിയെ. കറുത്ത വർഗക്കാരിൽപ്പെട്ട എൻ്റെ ഉമയ്യത്തിന്റെ അടിമയായിരുന്ന ഒരടിമയായ ബിലാലാണ് ഞാൻ. എനിക്ക് താങ്കളിൽ വിശ്വാസമുണ്ട് നബിയെ. താങ്കൾ അള്ളാഹുവിന്റെ പ്രവാചകനാ, താങ്കളെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് ചുറ്റുഭാഗവും നോക്കി പേടിച്ചരണ്ട് റസൂലിന്റെ കൈ പിടിച്ച് ഇസ്ലാമിന്റെ ബൈഅത്ത് ചൊല്ലിക്കൊടുക്കുമ്പോ ജീവിതത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ നെഞ്ച് പൊട്ടി കണ്ണുനീരോടുകൂടി ബിലാൽ റളിയല്ലാഹുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചു. ആ കെട്ടിപ്പിടിച്ച സെക്കൻഡിൽ ബിലാൽ റളിയല്ലാഹു അൻഹു ഒരല്പം പിന്നോട്ട് മാറി. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്തേ ബിലാൽ? ബിലാൽ റളിയല്ലാഹുവിന്റെ മറുപടി, പ്രവാചകരെ, എന്നെ ജനിപ്പിച്ച എൻ്റെ ഉമ്മയല്ലാതെ ഒരാളും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉമ്മയല്ലാത്തൊരാളും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല നബിയെ. എന്നെ കാണുമ്പം അറപ്പോടെ മുഖം തിരിക്കുന്നവരും വെറുപ്പോടെ കാർക്കിച്ചു തുപ്പുന്നവരും ഭക്ഷണം പോലും തരാതെ പട്ടിണിക്കിടുകയും ചെയ്യുന്ന ഈ ജനതയ്ക്ക് മുൻപിൽ താങ്കൾ എന്നെ കെട്ടിപ്പിടിച്ചപ്പോ, താങ്കളെ നെഞ്ചോടെനിക്ക് ചേർന്ന് നിന്നേൽക്ക് വേണ്ടെന്നപ്പോ വല്ലാത്ത സന്തോഷം തോന്നുന്നു നബിയെ. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിങ്ങളോടൊപ്പം എനിക്കും ഇടമുണ്ടാകുമെന്ന് കരുതി ഞാൻ തിരിച്ചു പോകുന്നു റസൂലേ എന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈപിടിച്ച് തിരിച്ചു മടങ്ങുമ്പോ ഇരുട്ടത്തിറങ്ങിയോടുന്ന അർദ്ധനഗ്നനായ ബിലാൽ റളിയല്ലാഹുവിനെ കണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സ്നേഹിച്ചതും അവര് പരസ്പരം സ്നേഹത്തോടെ പെരുമാറിയതും നാളെ റബ്ബിന്റെ മുൻപിൽ, അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും റബ്ബിനോട് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള കൃത്യമായ ബോധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. സ്വയം ഉരുകിയിട്ടാണെങ്കിലും പലതും മറന്നിട്ടാണെങ്കിലും ആ ബന്ധങ്ങളെ സ്നേഹിക്കാൻ എന്നും അള്ളാഹുവിന്റെ ഹബീബ് താല്പര്യം കാണിച്ചിട്ടുണ്ട്. മദീനത്തെ പള്ളിയിലേക്ക് പോകുമ്പോ തലയിൽ ചപ്പച്ചവർ നിക്ഷേപിക്കുന്ന, പള്ളിയിലേക്ക് നമസ്കാരത്തിന് പുറപ്പെടുമ്പോ തലയിൽ ചപ്പച്ചവർ നിക്ഷേപിക്കുന്ന ജൂതപ്പെണ്ണ് അല്പ ദിവസം കാണാതായപ്പോ അവൾ സുക്കേട് ബാധിച്ച് കിടപ്പിലാണെന്നറിയുന്ന അള്ളാഹുവിന്റെ ഹബീബ് കയറി ചെന്ന് അവളുടെ രോഗശമനത്തിന് വേണ്ടി ആശ്വാസവാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ സ്വയം ഉരുകി മറ്റൊരുക്കൾക്ക് മുൻപിൽ ജീവിതത്തിന്റെ പട്ടിണിയാണെങ്കിലും മറ്റുള്ളവന്റെ സന്തോഷത്തിന് വേണ്ടി പലതും മറന്ന് ജീവിച്ച ഒരു റസൂലിന്റെ അനുയായികളാണ് നമ്മളെങ്കിൽ, ആ പ്രവാചകന്റെ അനുയായികൾക്ക് ഇന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് ഏതൊക്കെ ഭാഗങ്ങൾ ക്ലിയറായാലും കുടുംബത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. പലരും ബന്ധങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സലാം മടക്കാതെയും ഒരുപാട് ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? കാരണങ്ങൾ ആർക്കും അറിയാത്ത കാരണങ്ങൾ. ഈ ദുനിയാവെന്ന് പൊരുത്തം കിട്ടാതെ മരിച്ചു പോകുന്ന പതിനായിരങ്ങൾ. മനസ്സിന്റെ വെറുപ്പും പകയും ഈ ദുനിയാവിൽ ചോദിച്ച് പറഞ്ഞു തീർക്കേണ്ടതിന് പകരം മരിച്ചു കിടക്കുന്ന വാപ്പാന്റെ തലക്കും ഭാഗത്ത് നിന്ന് പൊരുത്തം വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചു പോകുന്ന ഹതഭാഗ്യവാന്മാരായ രക്ഷിതാക്കളുണ്ട്, ഹതഭാഗ്യവാന്മാരായ ഉമ്മമാരുണ്ട്. ഇങ്ങനെ പലതിന്റെ പേരിലും കുടുംബങ്ങളിൽ പോലും ഒരുമയില്ലാതാകുന്നു. ഏട്ടനനിയനെ കാണാൻ താല്പര്യമില്ല, അനിയനേട്ടനെ കാണാൻ താല്പര്യമില്ല, ആങ്ങളക്ക് പെങ്ങളെ കണ്ടൂടാ, പെങ്ങളക്ക് ആങ്ങളയെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ നാത്തൂമാരെ കണ്ണെടുത്താ കണ്ടൂടാ. ഒരേ കുടുംബത്തിന്റെ ഉള്ളിൽ ഒരേ വാപ്പാന്റെ എല്ലുൾ വെള്ളമാക്കി ജീവിപ്പിച്ച മക്കൾ, ഒരേ ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് ജീവിച്ച മക്കൾ ഇന്ന് തമ്മ് തല്ലിക്കൊണ്ടിരിക്കുന്ന കാലം. ഈഗോയുടെ പേരിലും പകയുടെ പേരിലും മനസ്സിന്റെ ഒരല്പം കാരുണ്യം കാണിക്കാതെ ദുനിയാവിന്റെ മായാലോകത്ത് അൻറആഹുസ്തഗ്ന, ഞാൻ ഓന്റെ ചെലവിലല്ലല്ലോ, എനിക്ക് അത്യാവശ്യം സമ്പത്തുണ്ട്, എന്റെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്, മൂന്നാളെ കെട്ടിച്ചിട്ടുണ്ട്, വീടുണ്ടാക്കിയിട്ടുണ്ട്, എത്രയൊക്കെ നഷ്ടം സംഭവിച്ചാലും ലാഭം കിട്ടുന്ന കച്ചവടമുണ്ട് എന്ന ധാർഷ്ട്യ ചിന്തയോടുകൂടി ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്തവർ. മൂന്ന് പിടി മണ്ണ് ആ കബറിന്റെ മേലേക്ക് വാരിയിടുമ്പോ കബറിന്റെ വക്കിലിരിക്കുന്ന പലരും ആത്മരോഷത്തോടെ പറയുന്നത്, എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ, എത്രയൊക്കെ വെട്ടിപ്പിടിച്ചിട്ടും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും ഒരു കാലണയുടെ ഗുണമില്ലാതെ തിന്നും കുടിച്ചും രമിച്ചും കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയും ലക്ഷറി ലൈഫ് ജീവിതത്തിൽ ആസ്വദിച്ചും ഈ മണ്ണിന്റെ അടി കിടക്കുന്നവൻ എന്തൊക്കെ ചെയ്തു കൂട്ടിയവനാണെന്ന് മനസ്സ് വെറുത്ത് പറയിപ്പിച്ച് മടങ്ങിപ്പോകുന്ന യാത്രയല്ല മനുഷ്യരെ നമുക്ക് വേണ്ടത്. ഓരോരുത്തരും ഓരോ പിടി മണ്ണ കബറിലേക്ക് ഇടുന്ന സമയത്തും ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നൊരു മടക്കം. അതിനെന്തു വേണം? ബന്ധങ്ങളെ കുട്ടിയോജിപ്പിക്കണം. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾക്കാർക്കെങ്കിലും നാഥനിൽ വിശ്വാസമുണ്ടെങ്കിൽ, അള്ളാഹു ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഈ മടക്കം റബ്ബിന്റെ മുൻപിലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആളിക്കത്തുന്ന തീജ്വാലകളായ റബ്ബിന്റെ നരകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സ്വർഗത്തിന്റെ പറുദീസയാക്കപ്പെട്ട അരുവികളുടെ സ്വർഗലോകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നാഥന്റെ സിംഹാസനത്തിന്റെ മുൻപിൽ കടുകോണി വ്യത്യാസത്തിൽ ഓരോന്നും വിചാരണ ചെയ്യപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, മൻ കാന യുഅ്മിനു ബില്ലാഹി, ആ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, വൽ യൗമിൽ ആഖിർ, ആഖിറബോധവും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഫൽയസിൽ റഹിമഹു, അവൻ ഒന്നാമത്തെ വക്തിൽ മാത്രം വന്ന് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയാൽ മതി എന്നല്ല റബ്ബിന്റെ തിരുദൂതന്റെ വാക്ക്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നരാടൻ കൊല്ലം പരിശുദ്ധ കാബാലയം കണ്ട് ഒരു ഹജ്ജ് ചെയ്യണം, ഒരു ഉംറ ചെയ്യണം എന്നല്ല റസൂലുള്ളാന്റെ വാക്ക്. കയ്യിലുള്ള പത്തോ നൂറോ ആയിരമോ ദിർഹമുകൾ അള്ളാന്റെ മാർഗത്തിൽ വാരിക്കോരി കൊടുത്ത് സൽപ്പേരും പരിശുദ്ധിയും വാങ്ങണമേ എന്ന് മാത്രമല്ല റസൂലുള്ളാന്റെ വാക്ക്. വിശുദ്ധ ഖുർആനിന്റെ 114 സൂറത്തുകൾ 1000 തവണ ഖത്മുകൾ ഓതിത്തീർത്ത് നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസുകളിലും പങ്കെടുത്ത് ഞാനൊരു നല്ല ഹാഫിൽ ലെവലിലേക്ക് എത്തിയവനാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ മാത്രമല്ല റസൂലുള്ളാന്റെ കൽപ്പന. നെറ്റിത്തടത്തിലെ നിസ്കാരത്തഴമ്പും ഉടുക്കുന്ന സലഫി മർദ്ദകളും മഫ്തകളും ഓതിത്തീർക്കുന്ന ഖുർആനും റബ്ബിന്റെ മുൻപിൽ ഉപയോഗപ്പെടണമെങ്കിൽ, ഉപകാരപ്പെടണമെങ്കിൽ, അള്ളാന്റെ മലക്കുകൾ കാത്തു നിൽക്കണമെങ്കിൽ, സ്വർഗ കവാടം തുറക്കപ്പെടണമെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവനവന്റെ കുടുംബം നന്നാക്കട്ടെ, കുടുംബ ബന്ധം ചേർക്കട്ടെ. കാരണം ഈ ലോകത്ത് നിന്നും മാത്രമേ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദുനിയാവിലേക്ക് സമ്പാദിക്കാൻ പറ്റൂ. മരണം തൊണ്ടയിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് പണക്കാരൻ, പാവപ്പെട്ടവൻ, അല്ലെങ്കിൽ കുടുംബക്കാരൻ, ബന്ധുക്കാരൻ എന്നൊന്നും ചോദ്യങ്ങളില്ല. ഈ നാട്ടിൽ, ഈ ലോകത്ത് വെച്ച് ഏതെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു കിടക്കുന്ന എൻ്റെ മയ്യത്ത് ഷാർജയിലെ ഏതെങ്കിലും മോർച്ചറിക്കുള്ളിലുണ്ടെങ്കിൽ അൻസാറിനെപ്പോ കൊണ്ടുവരും എന്നാരും ചോദിക്കാറില്ല. മയ്യത്തെപ്പോ എടുക്കും, മയ്യത്തെപ്പോ മറമാടും. ആദ്യം നഷ്ടപ്പെടുന്ന പേര് പോലും അള്ളാഹുവിന്റെ മുൻപിൽ പടച്ചറബ് വിളിച്ച് ചോദ്യം ചെയ്യപ്പെടുമെങ്കിൽ മനുഷ്യരെ, ഈ ലോകത്ത് നമ്മളെ ബന്ധങ്ങൾക്ക് വേണ്ടി പ്രാധാന്യം കൊടുത്ത് കൂടിച്ചേരാനും കൂട്ടിച്ചേർക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. നന്നാവാൻ സാധിക്കുന്ന ലോകം ഈ ദുനിയാവ് മാത്രമാ. ആഖിറത്തിൽ റബ്ബിന്റെ മുൻപിൽ പൊരുത്തം വാങ്ങലില്ല, അള്ളാഹുവിന്റെ മുൻപിൽ ക്ഷമാപണങ്ങളില്ല, റബ്ബിന്റെ മുൻപിൽ സങ്കടം കൊണ്ട് കൈ പിടിച്ച കരയലുകളില്ല, നാഥന്റെ മുൻപിൽ വിനീത വിധേയ വേഷം കെട്ടി അള്ളാഹുവിനെ വഞ്ചിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. പരലോകം റബ്ബിൻ്റെതാ. മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ. അന്ന് റബ്ബിൻ്റെതാണ് ആ ലോകം. അവിടെ എന്ത് നടക്കണമെന്ന് എൻ്റെ റബ്ബ് തീരുമാനിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്ന മടക്കം വെറുപ്പ് നിറഞ്ഞ മനസ്സോടെയാവരുത്. ഒന്നും കൊണ്ടുപോകാൻ പറ്റാതാകുമ്പോ നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കണം. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് 10-25 കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ച് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയോടെ ജീവിച്ചിരുന്നൊരു വ്യക്തി മരണപ്പെടുകയുണ്ടായി. ആക്ഷേപിക്കുകയല്ല, കുറ്റപ്പെടുത്തുകയുമല്ല.
കുടുംബ ബന്ധത്തെ പ്രാണവായു പോലെ സ്വീകരിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. കിട്ടാവുന്നത് എന്തുണ്ട് കുടുംബക്കാർക്ക് കൊടുക്കാനെന്ന് ചിന്തിച്ച് സ്വന്തം മക്കളെപ്പോലും മറന്ന് കുടുംബക്കാരുടെ മക്കൾക്ക് വേണ്ടി പലതും പെട്ടികെട്ടി കൊണ്ടുപോകുന്നവരുണ്ട്, കൊടുക്കുന്നവരുണ്ട്. നാട്ടുകാരൻ വേദനയിലാണെന്നറിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും പട്ടിണി മുണ്ട് മുറുക്കിയെടുത്ത് നാട്ടിലേക്ക് പൈസ അയക്കുന്നവനുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ 25 കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ചു. അവൻ്റെതായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി, അവൻ്റെതായ പലതും അവൻ കെട്ടിപ്പടുത്തു. അവസാനം ഒരസുഖത്തിന്റെ പേരിൽ നാഥന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചു പോകുമ്പോ കളിയാണോ തമാശയാണോ എന്ന് പറയാത്ത നിലക്ക് ആ മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കി തിരിച്ചു വന്ന് 6 അടി മണ്ണിലേക്ക് കബറിലേക്ക് ആ മനുഷ്യനെ കിടത്തിയപ്പോ നാട്ടിലെ ചില കാരണവന്മാര് പറഞ്ഞു, ഒന്ന് കയ്യൊക്കെ ഒന്ന് നല്ലോന്ന് നോക്കിക്കോളി, ഒന്നും കൊണ്ടുപോയിട്ടില്ല. എന്തൊക്കെ കാണിച്ചു കൂട്ടിയവനാ, ഒരു 5 ഉറുപ്പ്യന്റെ ഗുണം ചെയ്യാത്തവൻ, കുടുംബക്കാർക്കൊരു നല്ല വാക്ക് പറയാത്തവൻ, കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലതൊന്ന് ചെലവാക്കാത്തവൻ, അവസാനം പോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. 6 അടി മണ്ണിലേക്ക് ചെരിച്ച് കടത്തുമ്പോ ആ 3 വെള്ളത്തുണിയല്ലാത്തതൊന്നും അവന്റെ കയ്യിലില്ലല്ലോ. അതാണ് മനുഷ്യരെ ദുനിയാവ്. അള്ളാന്റെ ദുനിയാവിൽ അള്ളാന്റെ മണ്ണിനെ വേലി കെട്ടി തിരിച്ച് അവിടെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അവിടെ നമ്മളെ കുടുംബം എന്ന സ്വർഗം പണിത് നാഥന്റെ മുൻപിലേക്ക് തിരിച്ചു പോകുമ്പോ കൊട്ടാരങ്ങളോ മൺതരികളോ കുടുംബങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ ഉടയാടകളോ നാഥന്റെ അരികിലേക്ക് കൊണ്ടുപോകാതെ 6 അടി മണ്ണിൽ നീണ്ടു നിവർന്ന് കിടക്കുമ്പോ മനസ്സമാധാനത്തോടെ കിടക്കാൻ പറ്റണം. ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരിക്കൽ അള്ളാഹുവിന്റെ തിരുദൂതനെ ആരോ ഒരു ആടിന്റെ കുളമ്പടക്കമുള്ള മാംസഭാഗം കൊണ്ടു കൊടുത്തു. ആ മാംസഭാഗം കണ്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അടക്കം വല്ലാതെ സന്തോഷിച്ച് നിൽക്കുന്ന സമയം. കാരണം പല രാത്രിയും പകലും പട്ടിണി കിടക്കുമ്പോ അതിനിടയിൽ ആരോ കൊണ്ടെത്തന്നൊരു ഇറച്ചിക്കഷണം, ആ മാംസകഷണം കയ്യിലെടുത്ത അള്ളാഹുവിന്റെ ഹബീബ് ആ ഇറച്ചിക്കഷണം അങ്ങനെ തിരിച്ചും മറച്ചും നോക്കുന്നത് കണ്ടപ്പോ ആയിഷ ബീവി ചോദിച്ചു, റസൂലേ, ഇതെന്ത് കറി വെക്കണമെന്നോ എന്താ താങ്കൾ ചിന്തിക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് പുഞ്ചിരിയോടെ ഒരല്പം സങ്കടത്തോടെ തിരിച്ചു പറഞ്ഞു, ആയിഷ, ഇത് ഞാൻ ഇന്ന വൃദ്ധക്ക് കൊടുത്താലോ എന്ന് ആലോചിക്കുക. ഇന്ന വൃദ്ധക്ക് ഞാനത് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നു ആയിഷ. ആയിഷ റളിയല്ലാഹു തആല അൻഹ ദേഷ്യത്തോടെ ചോദിച്ചു, നബിയെ, അത്രമാത്രം പ്രായമുള്ളൊരു വൃദ്ധക്ക് ഈ ഇറച്ചിങ്ങൾ എന്തിനു കൊടുക്കാൻ? അവര് നിങ്ങളെ കുടുംബമല്ലല്ലോ, അവര് നിങ്ങളെ ഏതെങ്കിലും അർത്ഥത്തിലൊരു ബന്ധമല്ലല്ലോ, പിന്നെന്തിനാ ആ സ്ത്രീക്ക് നബി അത് കൊടുക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് ആ ഒരു ഇറച്ചി കഷണം ഇങ്ങനെ പതുക്കെ ചുരുട്ടി പിടിച്ചിട്ട് പറഞ്ഞു, ആ വൃദ്ധ എന്റെ ഖദീജാന്റെ കൂട്ടുകാരിയാ, എന്റെ ഖദീജാന്റെ കൂട്ടുകാരിയാണ് ആ വൃദ്ധ. എന്റെ ഖദീജാക്ക് മനസ്സൊന്ന് വേദനിച്ച ഖദീജ ബീവി ഓടുന്നത് ആ വൃദ്ധയുടെ അരികിലേക്കായിരുന്നു. അന്ന് വൃദ്ധയല്ലായിരുന്നു. ആ കൂട്ടുകാരികളുടെ സ്നേഹവും അവർ തമ്മിലുള്ള ബന്ധവും ഞാൻ പോലും അസൂയയോടെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു ആയിഷ, ഈ ഒരു ഇറച്ചി എൻ്റെ ഖദീജാന്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ. അത്രയാണ് മനുഷ്യരെ അന്നത്തെ കാലഘട്ടത്തിൽ ബന്ധങ്ങളെ സ്നേഹിച്ചിരുന്നത്. രക്തബന്ധമല്ലാതിരുന്നിട്ട് കൂടി അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ആളുകൾ. പല മരണങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഇതുപോലെയൊരു മരണം കേട്ടപ്പോഴും നാട്ടിലുള്ളൊരു ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഓൻ മരിച്ചതെന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടം തോന്നി. ഓൻ പൈസ മാത്രമല്ലായിരുന്നു തരാറുള്ളത്, ഇടക്കൊന്ന് വന്നോക്കും, ഓൻ്റെ അമ്മായി എന്നുള്ള വിളി കേൾക്കുമ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷ. എൻ്റെ ആങ്ങള മരിച്ചു പോയാലും എൻ്റെ ആങ്ങളെൻ്റെ മുഖം ഞാൻ ആ മകനിലൂടെ കണ്ടിരുന്നു. ഓൻ ചെയ്തൊരു വലിയ ബർക്കത്ത് അവൻ വന്നു നോക്കുന്നത് പോലെ ഓൻ്റെ മക്കളെയും കൊണ്ടുവന്ന് ശീലിപ്പിച്ചിട്ടുണ്ട്. ആ മക്കളും എൻ്റെ അടുത്ത് വരാറുണ്ട്. നമ്മളെ മക്കളോ നമ്മളെ കുടുംബങ്ങളോ സ്വന്തം ചോരനെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം. എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ നാളെ റബ്ബിനെ മുൻനിർത്തി പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുമ്പോ എനിക്ക് അപമാന ഭാരത്താൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടാകുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആ സ്നേഹബന്ധത്തിൽ ഏറ്റവും വലിയ അവകാശി നമ്മളെ മാതാപിതാക്കളാ. ആയുസ്സിൽ അള്ളാഹു ആയുസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഈ ലോകം നമ്മൾ കാണാനുള്ള റബ്ബിന്റെ തീരുമാനം, അള്ളാഹു നിശ്ചയിച്ച എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാത നമ്മളെ മാതാപിതാക്കൾ. ഇന്നോരോ പള്ളിക്കാട്ടിലും 1000 മനസ്സുകൾ തേങ്ങിക്കിടക്കുന്നുണ്ട്. ഒന്നോരോ പള്ളിക്കാട്ടിലും ജീവിതത്തിന്റെ നെടുവീർപ്പുകളുമായി ഓരോ ആത്മാക്കളും സ്വപ്നം പറ്റിയ മനസ്സും കണ്ണീരുമായി കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ മക്കളൊന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ മക്കളൊന്ന് എൻ്റെ കബറിൻ്റെ അരികിൽ വന്ന് എനിക്ക് വേണ്ടി റബ്ബിനോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നോരോ ആത്മാക്കളും വിലപിച്ചുകൊണ്ട് കണ്ണുനീരുമായി ജീവിക്കുന്ന ഒരു ലോകം നമ്മളെ നാട്ടിലെ പള്ളിക്കബർസ്ഥാനിലുണ്ടെന്ന് നമ്മൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ദുനിയാവിൽ കൊടുത്ത ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു മക്കളെന്ന ഞാനും നിങ്ങളും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.